Hi, welcome to our channel Veena's PAHELI. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കഴുകി വെച്ച ചിക്കനിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, അതുപോലെ പെരിഞ്ജീരകം, കുറച്ച് ഉപ്പും പിന്നെ ഉരുളൻകിഴങ്ങും ഇട്ടിങ്ങനെ നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നമ്മൾ കുക്കർ വിസിൽ ചെയ്യാൻ വെക്കുക കേട്ടോ. പിന്നെ നമ്മളൊരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ, സവോള അത് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം കറിവേപ്പില ഇടുക. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇടുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായി പച്ചമണം മാറുന്ന വരെ വഴറ്റി വഴറ്റി എടുക്കുക. അപ്പോൾ നമ്മളതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് പൊടികളിടുക. മല്ലിപ്പൊടിയാണ് കേട്ടോ ഇപ്പോൾ ഇടണേ. മല്ലിപ്പൊടി, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ചിക്കൻ വേവിക്കാൻ ഇട്ടുകൊണ്ട് പിന്നെ അതിടുന്നില്ല. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയുടെ കുറവുണ്ടായിരുന്നു, ഞാൻ ഇത്തിരി കൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി അതിൻ്റെ ഒരു അതൊന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുക മസാലക്കൂട്ടിലേക്ക്. എന്നിട്ട് പിന്നെ നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച് തക്കാളിയും ചേർത്ത് അതും നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ വിസിൽ ചെയ്ത കുക്കറിലുണ്ടായ ചിക്കൻ ആ മിക്സ് നമ്മൾ ഈ പാനിലേക്ക് മാറ്റി നന്നായി ഇളക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരത്തേക്കൊന്ന് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കുക കേട്ടോ. സിമ്മിൽ വെക്കുക. പിന്നെ ഗരം മസാല ഇടുക, മിക്സ് ചെയ്ത് മല്ലിയില ചേർക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റും. അതായത് നല്ല ഗ്രേവി ആയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ചോറും ചപ്പാത്തിയും അല്ലെങ്കിൽ പൊറോട്ടയോട് കൂടിയൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.